Hi, hello all, welcome to Banjara Eat Well Club. നമ്മളിപ്പോൾ ഉള്ളത് ഒരു നാഷണൽ പെർമിറ്റ് ലോറിക്കകത്താണ്. അപ്പം 2008 മുതൽ ഇപ്പൊ ഏകദേശം ഒരു 22 വർഷമായിട്ട് ലോറി ഫീൽഡിലുള്ള ഒരാളാണ് നമ്മുടെ കൂടെ ഉള്ളത്, നമ്മുടെ വിനോദ് ചേട്ടൻ. പുള്ളി ഒരു ലോറി ഡ്രൈവറായിട്ട് തുടങ്ങുകയും പിന്നീട് രണ്ട് ലോറി പുള്ളിക്ക് സ്വന്തമായിട്ടുണ്ട്. ഇത് കൂടാതെ മറ്റ് ബിസിനസ്സുകളുണ്ട്. അപ്പൊ നമുക്ക് ഈ ലോറി ലൈഫും അപ്പം ഇവരുടെ യാത്രയും ആ കഥകളും അന്നേരം ഇവര് എങ്ങനെയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്, ലോറിക്കകത്ത് തന്നെ കുക്ക് ചെയ്യുമായിരുന്നു, അങ്ങനെ ഇവരുടെ കുറച്ച് കഥകളും രുചി അനുഭവങ്ങളും നമുക്ക് കേട്ടറിയാം. So welcome again. അപ്പൊ നമുക്ക് വിനോദ് ചേട്ടനോട് ചോദിക്കാം, എത്രാമത്തെ വയസ്സിലാണ് ലോറിയിലെ ഡ്രൈവറായിട്ട് ആരംഭിച്ചത്?
ഞാൻ ഈ വണ്ടി ഫീൽഡ് തുടങ്ങിയത് 96-ലാണ്.
ആ
അന്ന് ഞാൻ 96-ല് അമ്പായത്തോടില് ജീപ്പ് ഡ്രൈവറായിട്ടാണ് തുടങ്ങിയത്.
ആ
ഒരു 7-8 വർഷം ഞാൻ ജീപ്പിൽ അമ്പായത്തോടിൽ പണിയെടുത്തു. അതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ടെമ്പോയിൽ പോകാൻ തുടങ്ങി.
ആ
അങ്ങനെയാണ് ഞാൻ അമ്പായത്തോട് നിന്ന് കേരളത്തിൽ വരുന്നത്.
ചെറുപ്പം മുതലേ ഡ്രൈവിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളോടായിരുന്നു താല്പര്യം, മറ്റു മേഖലകളൊന്നും പിടിക്കാതെ?
എനിക്ക് ചെറുപ്പം മുതലേ ഡ്രൈവിങ്ങിനോടായിരുന്നു താല്പര്യം.
ആ
അത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഡ്രൈവറാവണമെന്ന്.
ആ
ഡ്രൈവറാകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഒരു നാഷണൽ പെർമിറ്റ് വണ്ടിയിലെ ഡ്രൈവറാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അത് ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. കാരണം ആ പ്രായത്തില് ആ സ്വപ്നം കാണാൻ പോലും പറ്റില്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു ജീപ്പ് ഓടിക്കണം, അതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
ആ ആ
അങ്ങനെ 96-ല് ജീപ്പ് ഡ്രൈവറായി. 2003-ല് ടെമ്പോയില് ഡ്രൈവറായി പോകാൻ തുടങ്ങി. 2008-ലാണ് ഞാൻ നാഷണൽ പെർമിറ്റ് വണ്ടിയിൽ പോകാൻ തുടങ്ങിയത്.
ആ
ഞാൻ പോകാൻ തുടങ്ങിയല്ല, 2008-ൽ ഞാൻ സ്വന്തമായിട്ട് നാഷണൽ പെർമിറ്റ് വണ്ടി എടുത്തു.
ആ
അന്ന് ഫസ്റ്റ് എന്റെ ഡ്രൈവർ എന്ന് പറഞ്ഞാല് നമ്മുടെ ആശാൻ നെൽപ്പാറ മാധുചേട്ടനാണ്.
ആ
നെൽപ്പാറ മാധുചേട്ടനെ കുറിച്ച് അറിയായിരിക്കും. കാരണം ബോയ്സ് ടൗൺ റോഡില് ഒരു 85-86 കാലഘട്ടത്തില് ബെറ്റ് വെച്ചിട്ട് ബസ് കയറ്റിയ ആളാണ്.
ആ ആ ആ അന്ന് മറ്റേ ഈ ചുരം റോഡും കാര്യങ്ങളൊന്നും ഇല്ല.
കേവലം ഒരു 5000 രൂപ ബെറ്റ് വെച്ചിട്ട്. അന്ന് ജസ്റ്റ് ഒന്ന് ജീപ്പ് പോകുന്ന ഒരു വഴി ഉണ്ടായിരുന്നുള്ളൂ.
ആ
ബസ്സിൽ തന്നെ ഏലാക്കുന്നത്.
ആ ആ ആ
ഏലാക്കിൽ വേറെ കഥയുണ്ട്. അത് ചേട്ടൻ ഞാനും കൂടെ തേനിക്ക് ലോറി കയറി പോവാ.
ആ
അപ്പം പാലക്കാട് ചെന്നിട്ടേക്കും അത് ചേട്ടൻ മടുത്തു. ഞാനാണെങ്കിൽ അങ്ങനെ ലോറി ഓടിച്ചിട്ട് ശീലം എനിക്കില്ല തന്നെ.
ആ
പാലക്കാട് അന്ന് തമിഴ്നാട്ടിൽ കയറി ചേട്ടൻ അത് ചേട്ടൻ എന്നോട് പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നീ കുറച്ചാൾ ഓടിക്കുമെന്ന് ചോദിച്ചു.
ഉം, ആ
അങ്ങനത്തെ ആ പ്രായത്തിന്റെ തളപ്പിലും ചോതളപ്പിലൊക്കെ ഞാൻ ചാടി കയറിയെന്ന് വിട്ടു.
ആ
ഒരു 3-4 മണിക്കൂർ കൊണ്ട് അത്യാവശ്യം വണ്ടി കൈക്കണങ്ങി.
ആ
അങ്ങനെ രാത്രി മൊത്തം ഞാൻ ഓടിച്ച് നേരം വെളുത്ത് ഓടിച്ച് ഒരു ഉച്ചയായപ്പം ഞാൻ അവശനായി.
ആ
ഞാൻ നോക്കും മാധുചേട്ടൻ ഇവിടെ ഈ ബെഡിൽ ഇങ്ങനെ നീണ്ടു തുറന്ന് കിടക്കുക.
ആ
അപ്പൊ ഞാൻ മാധുചേട്ടനോട് പറഞ്ഞു, മാധുചേട്ടാ ഒരേ ഉറക്കമാണല്ലോ, ക്ഷീണമാണോ എന്ന് ചോദിച്ചു. അപ്പൊ എന്നെ ആശാൻ മാധുചേട്ടനോട് പറഞ്ഞല്ലേ, വിനോയ് താങ്ങാൻ ആളുണ്ടെങ്കിൽ ക്ഷീണം കൂടുന്നു.
ആ ആ ആ
അത് ഈ ഫീൽഡിൽ തുടക്കത്തിൽ എനിക്കൊരു ഭയങ്കര കഥമായിരുന്നു. അല്ല ഒരു അനുഭവമായിരുന്നു.
ആ നമുക്ക് ഓടിക്കാനുള്ള ഒരു ആഗ്രഹം.
കാരണം വെച്ചാല് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ തകർന്നു പോകുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മൾ താങ്ങാൻ ആളുണ്ടെങ്കിൽ നമുക്ക് ഉയർത്തെഴുന്നേക്കാൻ ഭാവിയിലേക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ആ
താങ്ങാൻ ആളില്ലെങ്കിൽ നമ്മൾ എങ്ങനെയും പിടിച്ചെഴുന്നേക്കും.
അങ്ങനെ
എന്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് പ്രാവശ്യം പൊട്ടിപ്പോയി, കുറെ കടങ്ങൾ കയറി.
അങ്ങനെ അതായത്
പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഞാൻ എത്ര കടം കയറിയെങ്കിലും ഉണ്ടല്ലോ, ഞാൻ ഈ ലോറി ഫീൽഡ് വിട്ടില്ല. കാരണം എപ്പോഴെങ്കിലും ഈ ഫീൽഡ് പിടിച്ചു നിൽക്കാം, അല്ലെങ്കിൽ കര കയറുന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
അങ്ങനെ വിനോദ് ഈ ലോറി ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞ് ജീവിതത്തിൽ തകർന്നു പോയി, പിന്നീട് കരകയറി അതെന്തായിരുന്നു ആ സംഭവം?
അതുണ്ട്.
ഒന്ന് വിശദീകരിച്ച് പറയുമോ? എങ്ങനെ നിങ്ങൾ തിരിച്ചുയർത്തെഴുന്നേറ്റ് എങ്ങനെയാ വന്നതെന്ന് പറഞ്ഞാൽ?
അത് 2010-ല് 2008-ല് ഒരു ലോറിയിൽ ഇങ്ങനെ പൊട്ടിപ്പോയി.
ആ ആ
ഒരു ലോറി വിറ്റു, വേറെ ലോറി വിറ്റു. ആ ലോറി പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ട് അവർ പിടിച്ചോണ്ട് പോയി. അപ്പൊ ആദ്യം വിറ്റൊരു ലോറി എനിക്ക് കുറെ അടവെല്ലാം തെറ്റി ഫൈനാൻസർ പിടിച്ചോണ്ട് പോയി.
ആ
അത് ഞാൻ കോടതിയിൽ നിന്ന് ബോണ്ടെല്ലാം കെട്ടി ഇറക്കി. കാരണം ബോണ്ട് കെട്ടി ഇറക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാല് എന്റെ പാപ്പന്റെ പേരിലായിരുന്നു വണ്ടി ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പൊ ഞാൻ ഈ വണ്ടി ഇറക്കിയില്ലെങ്കിൽ പാപ്പന്റെ എന്റെ സ്ഥലം പോകും, അല്ലെങ്കിൽ പാപ്പന് പൈസ അടക്കേണ്ടി വരും.
ആ ഉം ഉം ഉം.
കുറച്ച് പൈസ വേണ്ടി അവിടുന്ന് ഇവിടുന്നെല്ലാം പലിശയ്ക്ക് മേടിച്ചിട്ട് ലോറി ഇറക്കി. ലോറി ഇറക്കി കഴിഞ്ഞപ്പോൾ നീ എന്ത് ചെയ്യുന്നു വിചാരിക്കുന്ന സമയത്താണ് അടിമാലി ബാബു എന്ന് പറഞ്ഞ ആളുണ്ട്.
ആ ആ
അയാളുടെ ലോഡ് പോകാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കുന്നത്.
ആ
അയാളുടെ ലോഡും ചില മാനന്തവാടി ഇഞ്ചി കിട്ടി പോകുന്ന
ആ ആ
ലൈനില് പച്ചക്കറി ഇഞ്ചി.
ആ
അപ്പൊ ഒരു ആവേശത്തിൽ ഞാൻ ആ ട്രിപ്പ് ഏറ്റു. പിറ്റേ ദിവസം പോകാൻ നേരത്ത് വണ്ടിയെടുത്ത് ഇറങ്ങുമ്പോൾ എന്റെ കേസിലുള്ളത് ഒരു 1.5 രൂപയാണ്.
ആ
1.5 രൂപയും ഒരു 4 ലക്ഷം രൂപ കടവും ഒരടവ് പറ്റിയ ലോറി.
ആ അതും വെച്ചാണ് ഇറങ്ങുന്നത്.
അതുകൊണ്ടാണ് ഇറങ്ങുന്നത്. ഇറങ്ങി ഞാൻ വണ്ടി എടുത്ത് മുറ്റത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പോകണ്ട, പൈസ ഇല്ല, മാനന്തവാടി എത്തണം, വണ്ടിക്കകത്ത് എണ്ണയില്ല.
ആ ഉം
അപ്പൊ ഞാൻ എന്റെ സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞപ്പോ സുഹൃത്ത് മാനന്തവാടിക്ക് പോകുന്നുണ്ട് ലോറി കൊണ്ട്. അവൻ പറഞ്ഞു നീ എന്റെ കൂടെ പോരെ, വണ്ടി വഴിക്കായിട്ടുണ്ടെങ്കിൽ ഞാൻ നിനക്ക് എണ്ണ മേടിച്ചു തരാം.
ഉം
മാനന്തവാടി ചെന്നിട്ട് കടയിൽ നിന്ന് പൈസ മേടിച്ച് എണ്ണ അടിക്കാം.
ആ
അങ്ങനെ അവന്റെ പ്രേരണയിൽ ഞാൻ ഇറങ്ങി തിരിച്ചു. പിന്നെ എനിക്ക് മനസ്സ് മടി, കാരണം കയ്യിലൊരു പൈസ ഇല്ല, 1.5 രൂപയിലുള്ളത്.
ഉം
അപ്പം എന്റെ കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ കൊച്ചിന്റെ 4 വയസ്സുള്ളൂ അനോണ്.
ആ
അനോണെ ചാത്തനോട് ഒരു 100 രൂപ വായ്പ വരും ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ചാത്തൻ കൊടുത്തിട്ട് 100 രൂപ കൊണ്ട് 2009 ഞാൻ വീട്ടിൽ നിന്ന് ഈ ലോഡിന് പോയി. പക്ഷെ അതൊരു തുടക്കമായിരുന്നു എന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം വെച്ചാല് ആ ഒറ്റ ലോഡിന് പോയി ആദ്യമായിട്ട് കണ്ടൊരു മനുഷ്യനാണ് അയാൾ.
ഉം
ഞാനും കൂടി അന്ന് അവിടുന്ന് പരിചയപ്പെട്ടു.
ആ
പിന്നെ അയാളുടെ ലോഡ് എനിക്ക് കണ്ടിന്യൂ തരാൻ തുടങ്ങി.
ഉം ഉം.
അന്ന് മുതൽ ഇന്ന് വരെ ആ ലോഡ് മുടങ്ങാതെ എടുക്കുന്നുണ്ട്.
ഇപ്പം
അയാളെ ഞാൻ നല്ല ലോകത്തിലാണ്. വലിയൊരു അപ്പയുടെ സാധനം ഞാൻ അയാൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ 10-16 കൊല്ലത്തോളം അല്ലേ?
10-17 വർഷമായി അയാളെ എടുക്കുന്നു.
ഉം ഉം.
വിനയ് ചേട്ടാ, അതേപോലെ വിനയ് ചേട്ടൻ ആലപ്പുഴയിലെ നെല്ല് കയറ്റാൻ പോയിട്ടേ വണ്ടി താന്നു പോയൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, അതെന്താ സംഭവം?
ആ ആ
ജാക്കി തെറ്റിയൊരു കഥ.
ജാക്കി വെച്ചുക. ആ
അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്താ സംഭവം എന്താ?
അതൊരു ദിവസം ഞാന് ഇവിടുന്ന് മൈസൂരിൽ നിന്ന് ഇഞ്ചി കയറ്റി തിരുവനന്തപുരം പോയി.
ആ
തിരുവനന്തപുരത്ത് അവിടുന്ന് ലോക്കലേറ്റി മാവേലിക്കര എത്തി.
ആ
അപ്പൊ അന്നെ കൂടെ ഉള്ളത് റോയി ചേട്ടനാ, പെരുന്നാൾ താമസിക്കുന്നത്.
ആ ആ
മാവേലിക്കര നമ്മൾ നെല്ല് കയറ്റാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒരു നെല്ല് കയറ്റേണ്ട പാർട്ടി നമ്മളെ ഒന്ന് പറഞ്ഞു, ഡ്രൈവറെ ഈ വണ്ടി പോകേണ്ട സ്ഥലം ഒന്ന് നോക്കാൻ പറഞ്ഞു. നോക്കുമ്പം ലോറി അറ്റം പറ്റ പോകുന്നുള്ളൂ.
ആ, കണ്ടവണ.
ആ രണ്ട് സൈഡും മതിലാണ്, മതിലിന്റെ നടുവിൽ പോണം.
ആ ആ
അപ്പൊ റോഹിത് ചേട്ടൻ പിന്നെ എന്നോട് പറഞ്ഞു, പിന്നെ ഇതിലെ വണ്ടി പോകില്ല. പക്ഷേ ഈ പാർട്ടി നമ്മളോട് ഭയങ്കര കരഞ്ഞു പറഞ്ഞു, ഈ ലോറി എങ്ങനെയെങ്കിലും നിങ്ങൾ കയറ്റണം. കാരണം എന്താ വെച്ചാല് ഇല്ലെങ്കിൽ 10-17 ടണ്ണ് നെല്ല് ലോക്കൽ വണ്ടിക്ക് അടിക്കുമ്പം ഒത്തിരി പൈസയാവും, ചെലവും വരും, സമയവും പോകും.
ആ
ഇവരുടെ വർത്തമാനം കേട്ടപ്പോ നമ്മളെന്താ ചെയ്തു, ഒരു ആത്മാർത്ഥത്തിൽ ഉള്ള വണ്ടി കയറ്റി.
ആ
അവിടെ ചെന്ന് ലോഡ് കയറ്റി തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ എല്ലാം ഈ ആലപ്പുഴ ഭാഗത്തെല്ലാം സ്നേഹമതിലുണ്ട്.
ആ ആ ആ
നെല്ല് കയറ്റി വരുന്ന വഴിക്ക് ഈ ലോഡിന് പ്രത്യേകത എന്താ വെച്ചാലേ, ഈ നെല്ല് രണ്ട് സ്ഥലത്തേക്കും വലിച്ചിടും
സൈഡിലേക്ക്, രണ്ട് സൈഡിലേക്ക്.
സൈഡിലേക്ക്. അപ്പൊ അങ്ങോട്ട് പോയേക്കാളും വീതി കൂടുതൽ വേണം ഇങ്ങോട്ട് വരാൻ, പുറത്തേക്ക് തള്ളിക്കും.
ആ, പുറത്തേക്ക് തള്ളിക്കും ബോഡിനേക്കാളും.
ഒരു സൈഡിൽ സ്നേഹമതില്, ഒരു സൈഡിൽ പോസ്റ്റ്, ചെറിയൊരു ഇടത്തേക്ക് ചെറിയൊരു ഒടിവും.
ആ ആ
ആ ഒടുവില് ഇട സൈഡ് തട്ടുമെന്ന് വിചാരിച്ചപ്പോ ഞാൻ എന്നെ ചെയ്തു, വണ്ടി ചവിട്ടി നിർത്തി അവിടെ.
ആ ആ
വണ്ടി ചവിട്ടി നിർത്തിയിട്ട് ഈ പോകില്ലെന്ന് പറയാൻ വേണ്ടി നോക്കുമ്പം പല സൈഡ് വീല് ബാക്ക് വശം നിന്നത് ഒരു പൈപ്പ് ലൈനല്ല.
ഓ,
ഈ പൈപ്പ് ലൈൻ അങ്ങ് പൊട്ടി വണ്ടി അങ്ങ് ഇരുന്നു. ഈ വണ്ടി സ്നേഹമതിലേക്ക് ബാറായി. സ്നേഹമതിൽ അങ്ങ് ഇടിഞ്ഞു വീണു. സ്നേഹമതിൽ ഇടിഞ്ഞു വീണപ്പം ഈ സ്നേഹമതിൽ തൂക്കായിരുന്നു അപ്പുറത്തെ വീട്ടിലെ ആ വീടിന്റെ ആസ്പെറ്റോസും പൊട്ടി.
ആ,
കാരണം ലോഡെന്ന് പറഞ്ഞാൽ ഒരു ക്യാബിന്റെ മുകളിൽ നിന്നിട്ട് എന്റെ മുട്ടൊപ്പം സഹിക്കണ്ടേ.
ഓ, മണ്ട കയറി ഇരുന്നിട്ട്.
ആ ഈ ലോഡങ്ങ് ചെരിഞ്ഞു.
ആ
ലോഡങ്ങ് ചെരിഞ്ഞു കഴിഞ്ഞിട്ട് അപ്പം നോക്കുമ്പോ സ്നേഹമതിലിന്റെ ആളും വീടിന്റെ ആളെല്ലാം വീഡിയോ എടുത്ത് പിടിക്കാൻ വേണ്ടി വീടെടുത്ത് പിടിച്ച് വരുന്നുണ്ട്.
ആ
ഈ വണ്ടി കയറിയിട്ട് വേണം എന്നോട് പൈസ മേടിക്കാൻ വേണ്ടി.
ആ,
ഇത് ഞാൻ കുളിച്ചത് മുഴുവൻ ഇവിടെ കക്കണ്ട് വരുന്നൊരു ചെറിയ തോന്നൽ എനിക്ക് അന്നേരം ഉണ്ടായി.
ആ. മൊത്തം പൈസ അവിടെ പോയി.
അതെല്ലാം കഴിഞ്ഞ് നമ്മള് ഒന്നും നോക്കിയില്ല, താഴെ ഇറങ്ങി ജാക്കി വെച്ച് വണ്ടി പൊന്തിച്ചു.
ആ
പൊന്തിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മഴ വന്നു. ഈ ആലപ്പുഴയിലെ മണ്ണല്ലേ, ഈ മഴയത്ത് ഈ ജാക്കി ഇവിടെ താന്നുപോയി.
ആ ആ
ജാക്കി താന്ന് പിന്നെ വണ്ടി വീണ്ടും പഴ പോലെ തന്നെയായി. വീണ്ടും അവിടെ കല്ലൊന്നും കിട്ടിയല്ലോ.
ആ
നമ്മളെവിടെയെല്ലാം പോയി കല്ലെല്ലാം പറിക്കാണ്ട് വന്ന് ജാക്കി വെക്കും, കല്ലം വരും, വീണ്ടും ജാക്കി വെക്കും, കല്ലം വരും.
ആ ആ ആ
അങ്ങനെ കല്ല് അമരാണ്ടായി. അങ്ങനെ വീണ്ടും ജാക്കി വെച്ചു. ജാക്കി വെച്ചൊരു പകുതി പൊന്തിയപ്പോഴേക്കും ജാക്കി ലേശം കൊണ്ട് അമർന്നു, ചെരിഞ്ഞു.
ആ ആ.
അപ്പൊ ഞാൻ എന്നാ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിരിയനും പൊക്കാം, എന്നിട്ട് ഒരു അടിയൊന്നും കല്ലും കൊടുത്ത് നിർത്താമെന്ന് വിചാരിച്ച് ഒന്നുകൂടി നോക്കിയപ്പം ഈ ജാക്കി തെറ്റിപ്പോയി.
അയ്യോ, അപ്പൊ വണ്ടി പിന്നെയും താന്നു.
ഈ ജാക്കി തെറ്റിയത് നേരെ വന്ന് അടിച്ച് എന്റെ ചങ്കിന.
ആ
ഈ ചങ്കിനടിച്ചപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, അത്രയും സമയം ഒരാൾ നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ ആ
നെല്ലിന്റെ പാട്ട് തിരിഞ്ഞു നോക്കിയില്ല, ബ്രോക്കർ തിരിഞ്ഞു നോക്കിയില്ല, ആരും നമ്മളെ മൈൻഡ് ആക്കിയിട്ടില്ല.
ആ
എനിക്ക് മനസ്സിലായി ഇവിടെ നമ്മളെ രക്ഷപ്പെടാൻ നമ്മളെ ആരും കൂടെ ഉണ്ടാവില്ല. പിന്നെ അവിടെ നിന്ന് ബുദ്ധി ഉപയോഗിക്കാൻ വേറെ വഴിയില്ല.
ആ
ഈ ജാക്കി അടി കിട്ടിയപ്പോ ഞാനെന്നാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വെറുതെ അങ്ങ് ബോധം കെട്ട് വീണല്ലോ കിടന്നു. ബോധം കെട്ടാതെ കടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കൂടെ ഉണ്ടായിരുന്ന റോഹിചേട്ടൻ കാറ് കൂവി
ആ
ആൾക്കാരെ വിളിച്ചു.
ആ
ആൾക്കാർ വന്നപ്പം ഞാൻ അവിടെ ബോധം കെട്ട് കിടക്കുക. എന്നെ എല്ലാവരും വലിച്ചെടുത്ത് വീട്ടിൽ കൂടെ കിടത്തി. എന്റെ മുഖത്ത് വെള്ളം തെളിച്ചു. ഞാൻ കണ്ണു തുറന്നില്ല.
കണ്ണുറന്ന പോയില്ലേ?
ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു.
എല്ലാവരും അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ വേറെ ആ സമയത്ത് വേറൊരു വഴിയില്ല രക്ഷപ്പെടാൻ, ആരും നമുക്ക് സഹായത്തിനില്ല. എല്ലാരും കൂടി എന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി.
അയ്യോ,
ആലപ്പുഴ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി ചെന്ന് ഹോസ്പിറ്റലിനുള്ളിലോട്ട് കയറിയപ്പോ എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ കണ്ണു തുറന്നില്ലെങ്കിൽ ഇല്ലാത്ത രോഗത്തിന് ഇഞ്ചക്ഷൻ കൊടുക്കുന്നു.
ശേഷം മാത്രം അവിടുത്തെ ബില്ലു.
അവിടുത്തെ ബില്ല് അല്ല, ബില്ലൊക്കെ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും.
ആ
അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെന്ന് ഡോക്ടർ ചെന്നപ്പോൾ ഞാൻ കണ്ണു തുറന്ന് കാറി.
ഉം,
അപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എന്നെ എക്സ്റേ എടുത്തു, സ്കാൻ ചെയ്തു, കുഴപ്പമൊന്നുമില്ല.
ആ
അപ്പൊ ഡോക്ടർ പറയാന്ന് വെച്ചാല് പേടിച്ചു പോയിട്ട് ബോധം കെട്ട് പോകാന്ന് പറഞ്ഞു.
ആ. പേടിച്ചു പോയത്.
പേടിച്ചു പോയിട്ട് ഞാനും പറഞ്ഞു അതേന്ന്.
അങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു.
അങ്ങനൊക്കെ നാട്ടുകാരോട് പറഞ്ഞു ഈ ഡ്രൈവറെ ഇന്ന് ഒരു ദിവസം റെസ്റ്റ് എടുക്കട്ടെ, അവർക്ക് റൂം എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അന്നേരത്തേക്ക് നാട്ടുകാരെല്ലാം ആക്റ്റീവായി, അല്ല നമുക്ക് റൂം എടുത്ത് വന്ന് ഭക്ഷണം പഠിച്ചു നമ്മുടെ റൂമിൽ കിടത്തി. അത്രയും സമയം ഒരു മനുഷ്യൻ നമ്മളെ തിരിഞ്ഞു നോക്കാണ്ടിരുന്ന സമയത്ത് ഞാനൊരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ കംപ്ലീറ്റ് വന്നു. നമുക്ക് വേണ്ട എല്ലാവരും ചെയ്തു. പിറ്റേ ദിവസം അവർ ചെയ്തൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നെല്ല് മുഴുവൻ അവർ ഇറക്കി നിലത്ത് വെച്ച് വണ്ടി അവിടുന്ന് മാറ്റി വെച്ച് ആ ലോഡ് അവർ തന്നെ മാറ്റി റിട്ടേൺ കേട്ട് തന്നു. അതേപോലെ എന്നോട് പൈസ മേടിക്കാൻ വേണ്ടി നിന്ന ആ സ്നേഹപതിന്റെ ആളും ആസ്പത്രിന്റെ ആൾക്കാരൊക്കെ നമ്മളൊന്നും ഒരു പൈസ മേടിക്കാണ്ട് നമ്മളെ വിട്ടു. അതെനിക്കൊരു അപകടം പറ്റിയപ്പോഴാണ് അവരത് അങ്ങനെ ചെയ്തേ.
മനസ്സിലായത്.
ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഒരു 25,000 അവിടെ മുടക്കിയിട്ടേ വരവ് കൊടുക്കൊണ്ടായിരുന്നു. അതാണ് അതിന്റെ കഥ.
അന്നത്തെ കഥ അല്ലേ?
ഒരല്പം ബുദ്ധി ആ സമയത്ത് ഉപയോഗിച്ച്
സാഹചര്യം കൊണ്ട് ചെയ്ത.
സാഹചര്യം കൂടെ ചെയ്താ.
ചേട്ടാ, ഈ ലോറി ഫീൽഡ് എങ്ങനെയുണ്ട്? ലാഭമുണ്ടോ? എങ്ങനെ ഇതിന്റെ ഒരു വരുമാനം വരുന്നത്?
ലോറി ഫീൽഡിൽ ലാഭം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2013 ലോറി ഡീസലിന് 55 രൂപ 50 രൂപ വില ഉണ്ടായിരുന്നുള്ളൂ. വാടക ഇപ്പോൾ ഉള്ള വാടകയും അന്നേരം തന്നെ അന്നേരമുണ്ട്. വാടക വില കൂടിയിട്ടില്ല, വില ഇങ്ങനെ കൂടിയിട്ടില്ല. പക്ഷെ ഇപ്പം ഈ പ്രസ്ഥാനം ശരിക്കും പറഞ്ഞാല് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയായി. അതിന് രണ്ടു മൂന്ന് കാരണമുണ്ട്. ഒന്ന്, ഡീസലിന്റെ വില കൂടി, ടയറിന്റെ വില കൂടി, സ്പെയർ പാർട്സിന്റെ വില കൂടി, എന്തിനും എന്തിനും വില കൂടി. പക്ഷെ വാടക മാത്രം ശരി നേരിയ വർധന വന്നിട്ടുള്ളൂ.
അല്ല, മറ്റു മേഖലകളിലെല്ലാം കാര്യമായ വില വർധന വന്നിട്ടുണ്ടല്ലോ. ബസ്സിന്റെ കൂലിയാണെങ്കിലും അതേപോലെ ഓട്ടോ ചാർജ് ആണെങ്കിലും എല്ലാം.
അല്ല, ഈ ബസിന്റെ പ്രത്യേകത വെച്ചാൽ ബസ്സിന് അവരുടെ യൂണിറ്റ് സ്ട്രോങ് ആണ്.
ആ.
അപ്പൊ അവരൊരു സമരം വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിജയിക്കും. ആ യൂണിറ്റ് അത്ര സ്ട്രോങ് ആണ്.
ഉം, ഉം.
ഈ ലോറിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ ലോറിക്ക് യൂണിറ്റ് സ്ട്രോങ് അല്ല. ഈ യൂണിറ്റ് സ്ട്രോങ് അല്ലാത്തതിന് കാരണം വെച്ചാല് ഇപ്പൊ ലോറിയില് തൊഴിലാളികളില്ലേ, ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടല്ലോ.
ആ. ആ.
അവർ ഓരോ സ്ഥലത്തു നിന്ന് ലോറി കയറ്റി വേറെ സ്ഥലത്ത് പോയി കിടക്കുക.
ആ.
2-3 ദിവസം 3 ദിവസം കഴിയുമ്പം അവരുടെ ചെലവ് കൂടി കൂടി വരിക.
ഉം, ഉം.
ആ ഒരു സ്ഥലത്ത് ഹോൾഡ്.
ആ വണ്ടി ഓട്ടാകുമ്പം ചെലവ് കൂടി വരിക. അപ്പൊ 2-3 ദിവസം വണ്ടി ഓട്ടോ കിടക്കുമ്പോ ഇവരെന്നെ ചെയ്യും, ഇനി 500 1000 രൂപ വാടക കുറഞ്ഞാലും അടുത്ത സ്ഥലത്തേക്ക് ലോഡെടുത്ത് പോകാന്ന് ഡ്രൈവർമാർ ചിന്തിക്കും.
ഉം, ഉം.
അപ്പൊ അവര് ആ വാടക കുറച്ചെടുത്ത് പോകും. ഒരു വണ്ടിക്കാരൻ പോകുമ്പോൾ പിന്നെ അടുത്ത വണ്ടിക്കാരൻ പോകും.
ആ.
അങ്ങനെ ഒരിക്കലും ഈ ലോറി ഫീൽഡിൽ ഒരിക്കലും വാടക കൂട്ടാൻ കഴിയില്ല, കൂടുകയില്ല.
ഉം.
അതുകൊണ്ട് ഇപ്പോഴത്തെ സ്ഥിതിക്കുന്ന ലോറി ഫീൽഡിൽ മെച്ചമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
അതായത് ഫിക്സഡ് ചാർജ് ഇല്ല, വാടക.
അതെ അതെ അതെ, ഫിക്സഡ് വാടകയില്ല. ഞാനൊക്കെ ലോറിയിട്ട് വരുമ്പോൾ കേരളത്തിൽ 10-17 ലോറി ഉണ്ടായിരുന്നു. ഇപ്പം ആകപ്പാടെ 4-5 ലോറി ഉള്ളൂ.
ഉള്ള എല്ലാവരും കൊടുത്തു കൊടുത്ത് ഒഴിവാക്കി തുടങ്ങും അല്ലേ?
എല്ലാവരും കൊടുത്തു കൊടുത്ത് ഒഴിവായി.
ഇവിടെ ഈ പണിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും.
പണിക്കാരൊന്നും ഇനി ഒരു 10 വർഷക്കൊള്ളൊന്നും ഈ ഫീൽഡ് മുന്നോട്ട് പോകില്ല നമ്മുടെ നാട്ടിലൊന്നും.
മാന്യമായ കൂലി അവർക്കുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് ഈ ഫീൽഡ് ഇല്ല?
മാന്യമായ കൂലി അവർക്കില്ല. ഒരിക്കലും ഇല്ല. ഒരു ലോറിയിലെ ഒരു ഡ്രൈവറും ക്ലീനറും പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനിപ്പോ എടുക്കുന്നത് വയനാട്ടിലെ ഇടുക്കിയിലെ അടിമാലിയിലെ ബാബു എന്ന് പറഞ്ഞ മുതലാളിയുടെ ലോഡ് എടുക്കുന്നത്.
ആ.
അതൊരു 17 വർഷമായി.
ഉം.
അയാൾക്ക് സ്ഥിരം ലോഡുണ്ട്. അവർക്ക് സ്ഥിരം ലോഡ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ രണ്ട് വണ്ടി കൊണ്ടു നടക്കുന്നത്. എനിക്ക് സ്ഥിരം പണിയുണ്ട്.
ഉം, ഉം.
അയാൾക്കൊരു ഒരു മാസം ഒരു വണ്ടിക്ക് 40 രൂപ ബാക്കി വരും ചെലവെല്ലാം കഴിഞ്ഞിട്ട്.
ആ. ആ.
400 കിലോ.
1400 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ ഓടി വന്നിട്ടാണ് ഈ 10 രൂപ ബാക്കി വരുന്നത്.
ആ.
ആ, ഒരു ട്രിപ്പില് 10 രൂപയാണ് ബാക്കി.
അത് ഒരാഴ്ചയില് അല്ല ഒരു മാസത്തിൽ 4 രൂപ കിട്ടും.
ആ,
ഉം, ഉം.
40,000 രൂപ പ്രതീക്ഷിക്കാം. അതിന്റെ റിസ്കോ 3 ഇരട്ടിയാണ്.
ഉം, ഉം.
പിന്നെ ഈ വണ്ടിയിൽ 2 ഡ്രൈവർമാർ പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു 10,000 രൂപ കൂലി കിട്ടും 5 ദിവസം കൊണ്ട്.
ആ.
ഈ 5 ദിവസം കൊണ്ട് 10,000 രൂപ കൂലി കിട്ടുമ്പോൾ ഒരു 1,500 രൂപ അവർക്ക് ഏറ്റവും കുറഞ്ഞ ഭക്ഷണത്തിന്റെ ചെലവ് വരും.
ആ.
അത് ഡ്രൈവർമാരെടുക്കണം.
ആ ഭക്ഷണത്തിന്റെ ചെലവല്ല അവർ സ്വന്തം എടുക്കുന്നത്. അവർക്ക് ബാറ്റയാണ്.
ആ ആ
ഒരു 50,000 രൂപ പണി, വണ്ടിയിൽ 50,000 രൂപ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 10,000 രൂപ ബാറ്റ അവർക്ക് കിട്ടും. ഒരു 1,000 രൂപ ചായ പൈസയും കൊടുക്കും ഞാൻ.
ആ.
അപ്പൊ 11,000 രൂപ, ഒരു 1,500 രൂപയോളം അവർക്ക് ചെലവ് വരും.
ആ.
ഏറ്റവും അതായത് വണ്ടിയിൽ നമ്മൾ ഭക്ഷണം വെച്ച് കഴിക്കുവാണെങ്കിൽ തന്നെ.
ആ.
പിന്നെ പാട്ട് അവർക്ക് എത്രയാ ഉള്ളത്? അവർക്ക് 9,500 കിട്ടും. അവർ 5 ദിവസം രാത്രിയും പകലും പണിയെടുത്തായിട്ടല്ലേ രണ്ടാൾക്ക് കിട്ടുന്നത്.
രണ്ടാൾക്കും കൂടെയാണോ ഈ 9,500 കിട്ടുന്നത്?
രണ്ടാൾക്കും കൂടിയാണ് 9,500. അതുകൊണ്ട് ഇപ്പൊ എന്നാ വെച്ചാൽ എല്ലാവരും സിംഗിൾ പോകും.
ഓ ഓ.
സിംഗിൾ പോകുമ്പം
ഒരാൾക്ക്
പക്ഷെ അങ്ങനെ 1400 കിലോമീറ്റർ ഒക്കെ നമുക്ക് സിംഗിൾ പോകാൻ പറ്റുമോ?
ഒരാൾക്കൊരു 1400 കിലോമീറ്റർ ഒക്കെ സിംഗിൾ പോകാൻ പറ്റും.
ആ.
ഞാൻ അങ്ങനെ സിംഗിൾ പോയിട്ടാണ് ഞാൻ ഈ ഫീൽഡിൽ പിടിച്ചു നിന്നത്.
അത് അങ്ങനെ ഒരു കഥയും ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ പണ്ട് ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അത് ശരിക്കും ഭയങ്കര റിസ്ക് അല്ലേ അത്?
നമുക്ക് റിസ്ക് ആണ്. പക്ഷെ നമ്മുടെ ജീവിതം മുമ്പിൽ വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ജീവിതം കരപിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്ത് റിസ്ക് ഏറ്റെടുക്കും. അത് നമുക്കൊരു ഹരമാണത്.
ഇപ്പൊ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് റോഡിന്റെ പേരെന്താ?
Boys town road, ആ അമ്പായത്തോട് ബോയ്സ് ടൗൺ.
Boys town road. എത്ര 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 വർഷമായി ഈ റൂട്ടിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഈ റൂട്ടിൽ ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് 96-ല് അമ്പായത്തോട്ടിൽ നിന്ന് ബോയ്സ് ടൗണിലേക്ക് ജീപ്പ് ആളെ ലോക്കൽ വലിക്കുന്നില്ലേ, അന്ന് ആ ലോക്കൽ വലിക്കുന്ന തുടങ്ങിയത് നമ്മളാ.
ആ. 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 ആ.
അന്ന് ഇവിടെ ഉണ്ടായിരുന്ന അന്ന് ജീപ്പ് ആളെ വലിച്ചോണ്ടിരുന്നത് ഞാന്, പിന്നെ കണ്ണങ്കുളം ബേബിച്ചേട്ടൻ, പിന്നെ എന്റെ പാപ്പൻ ജോസോപ്പൻ,
ആ.
പിന്നെ ബേബിച്ചേട്ടന്റെ അനിയൻ സിബി, പിന്നെ കിഴക്കേൽ അല്ല്, വനിച്ച് വർക്കി.
ആ ആ
അന്ന് ഈ റോഡ് ടാറിംഗ് ഒന്നുമില്ല, ഫുള്ള് ഒരു കല്ലിന്റെ മുകളിൽ നിന്ന് ഒരു കല്ലിന്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ വിനോദ് ചേട്ടന്റെ ആശാൻ ബെറ്റ് വെച്ച് കയറ്റി എന്ന് പറയുന്ന റോഡല്ലേ ഇത്?
അതെ അതെ അതെ, ഈ റോഡ് തന്നെ.
ഈ റോഡിലാണ് ബസ് കയറ്റിയത്. അന്ന് ഈ റോഡിൽ ടാറിട്ടിട്ടില്ല.
ഒന്നുമില്ല, 86-ൽ ഒന്നുമില്ല, ഇതിന്റെ പകുതി വീതി പോലും ഇല്ലല്ലോ.
ഇത് ഇന്ന് നോക്കുവാണെന്നുണ്ടെങ്കിലും ഈ റോഡിന് കാര്യമായ ഒരു വികസനം സംഭവിച്ചിട്ടില്ല. മറ്റേ സൈഡില് മറ്റേ കൈവരി കെട്ടിയിട്ടില്ല,
അല്ല, ഒന്നുമില്ല, റോഡ് ലേശം ഒരു അല്പം വീതി കൂടി ടാർ ചെയ്തു എന്നല്ലാണ്ട് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല. ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണിത്.
അതെ അതെ അതെ, ഒരുപാട് അപകടം സംഭവിച്ചു. പക്ഷെ ഒരുപാട് അപകടം സംഭവിച്ചെങ്കിലും ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ റോഡിൽ മരണങ്ങൾ കുറവാണ്. എങ്ങനെയോ ദൈവത്തിന്റെ കൃപയാല് മരണത്തിന്റെ എണ്ണം വളരെ കുറവാണ്.
ആ അല്ല,
അങ്ങനെ
പണ്ടൊരു ലോറി മറിഞ്ഞൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
എന്തോ
ഒരു ലോറി മറിഞ്ഞൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, അത് മറ്റേ ഗ്യാസ് വണ്ടിയല്ലേ, അത് ഒരു 400 താഴ്ചയിലേക്ക് പോയി.
ആ ആ
പക്ഷെ അത് 400 താഴ്ചയിലേക്ക് പോയതുകൊണ്ടാണ് ഡ്രൈവർ മരിച്ചത്. അല്ലാണ്ട് ചെറിയ ചെറിയ അപകടങ്ങളില്ലേ, ആ അപകടങ്ങളിലൊന്നും ആരും മരിക്കാറില്ല.
ആ
മരിക്കാറില്ല വെച്ചാൽ എങ്ങനെയാ ദൈവത്തിന്റെ കൃപയാല്
അതെ. അല്ല, ഇതുവരെ അപകടങ്ങൾ ഉണ്ടായിട്ടും ആരും മരിച്ചിട്ടില്ല എന്ന് വെച്ചിട്ട് സർക്കാർ ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാത്തത് ഭയങ്കര മോശമായ ഒരു കാര്യമാണ്.
രക്ഷപ്പെട്ടു പോകും. ഒരു ഭാഗ്യമുള്ള റോഡാ ഇത്.
കാരണം ഇത്രയും ആഴ്ചയുള്ളൊരു ഒക്കെ ആയിട്ടും ഇതിനൊരു കൈവരി പോലും കെട്ടിക്കൊടുക്കാനുള്ള മര്യാദ കാണിച്ചിട്ടില്ല.
അല്ലെ പിന്നെ ചേട്ടാ, ഇത് ചുരം എന്ന് പറയുന്ന വയനാടിനെയും കണ്ണൂർ ജില്ലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ്.
അതെ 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 അതെ
അത് എനിക്ക് തോന്നുന്നു നമ്മുടെ അന്തർ സംസ്ഥാന പാത പോലെ വരുന്നൊരു ചുരമാണ് ഇത്. പക്ഷെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്ത് ഈ ചുരം തന്നെയാണ്.
അതെ.
താമരശ്ശേരി ചുരം ഒന്നും ഇത്രയും വലിയ റിസ്ക് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
നമുക്ക് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കിതൊരു ഭീകരമായിട്ട് തോന്നിട്ടില്ല. കാരണം എന്താ വെച്ചാല് 10-18 വയസ്സുള്ള മുതൽ നമ്മളിതിൽ ഓടിച്ചോടിച്ച് നമുക്ക് ശീലമായതുകൊണ്ട് നമ്മളിത് ഈ വഴിക്കാണ് ശരിക്കും നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചത് തന്നെ.
പഠിച്ചതാ. അല്ല, ഞങ്ങളൊക്കെ എന്ന് പറയുമ്പോ ഇപ്പൊ വല്ലപ്പോഴും ഒക്കെ ഇതിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാ. അപ്പൊ നമുക്കിവിടെ അടുത്തായിട്ട് താമരശ്ശേരി ചുരം ഉണ്ട്, പാൽച്ചുരം ഉണ്ട്, അതുപോലെ നെടുമ്പൊയിൽ ഉണ്ട്. അതിനേക്കാളും ഒക്കെ ഏറ്റവും വലുതായിട്ട് എനിക്ക് തോന്നിയത് ഈ ചുരമാ. നമ്മുടെ ചെകുത്താൻ തോട്, ആ തോടിന്റെ അവിടെയൊക്കെ
അതെ, ഇത് സ്ഥിരമായിട്ട് കണ്ടവർക്ക് ഇതിന്റെ ഒരു ഇത് തിരിയാത്ത, ഇടയ്ക്കും മുട്ടിനും വന്ന് കാണാൻ ആദ്യം വരുന്നവർക്ക് അത് ഭയങ്കര ഭീകരം തന്നെയാണ് ശരിക്കും.
നമ്മുടെ ആ ചെകുത്താൻ തോടിന്റെ അവിടെയൊക്കെ ഭയങ്കര വീതിയില്ല, ഒന്നുമില്ലല്ലോ.
ഇവിടുന്ന് ഒരു ആ വളവിൽ നിന്ന് ഒരു വണ്ടി ഇറങ്ങുന്നുണ്ട്. ആ വളവിൽ നിന്ന് ഒരു വണ്ടി ആ ഇറക്കം ഇറങ്ങി വരുമ്പോൾ വണ്ടി വീല് ചൂടായിട്ട് ചവിട്ടിയിട്ട് കിട്ടിയില്ല. ആ വണ്ടി നേരെ ഇങ്ങോട്ട് വന്ന് കുത്തനെ പറഞ്ഞാണ്. അന്ന് ഒരാൾ മരിച്ചിട്ടുണ്ട്.
ഇത് പരിചയമില്ലാത്ത ആൾക്കാർ വരുമ്പോ അല്ലേ?
നിലവില് അന്ന് ഈ വഴി ആദ്യം ഉണ്ടായിരുന്നത് ആ ഇറക്കം ഇറങ്ങി നേരെ ഇതിലെയാണ് വഴി പോയിക്കൊണ്ടിരുന്നത്.
ഓ, ഇതിലേ
അത് ഒരു എയർപിൻ ആക്കാൻ വേണ്ടിയിട്ട് ആ വഴി അവിടെ നിന്ന് അങ്ങോട്ട് വളച്ച് വന്നതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാല് ഈ എയർപിൻ ആക്കാണ്ട് ആ ഉള്ള വഴി കൂടെ പോയായിരുന്നെങ്കിൽ ഇന്നിവിടെ ഈ ഒരു വണ്ടി ഒരാൾ മരിക്കൂലായിരുന്നു.
ഇത്രയും അപകടം.
ഇവിടെ ഇത് മാത്രമല്ല, ഒരുപാട് വണ്ടി അവിടുന്ന് താഴെ വീണിട്ടുണ്ട്.
അതെനിക്ക് തോന്നുന്നു ഈ പരിചയമില്ലാത്തവര് വരുമ്പോ
അല്ല, പരിചയമില്ലാത്ത അതെ ഈ ഒരു എയർപിന്നിന്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ആ ആ ആ നമുക്ക് മേളിൽ പോയിട്ട് ആ ചെയർപിന്നൊന്ന് നോക്കാം.
മനസ്സിലായോ?
അപ്പോഴാണ് അതിന്റെ ഒരു കറക്റ്റ് കാര്യം മനസ്സിലാവുക. ഇപ്പൊ ബിനോയ് ചേട്ടൻ പറഞ്ഞപ്പോഴാട്ടോ ഞാനും ഇങ്ങനെ ഒരു കാര്യം അറിയുന്നത്. ഇതിലെയാണോ ആദ്യം റോഡ് ഉണ്ടായത്.
ആണോ? അതിലെ ആ അവിടുന്ന് ഇറക്കം ഇറങ്ങിയ വണ്ടി അതിലാണ് പോയിക്കൊണ്ടിരുന്നത് ആദ്യം 96-ലൊക്കെ.
ആ ആ
അതിന് ശേഷമാണ്
ഇവിടെ ഒരു ഹെയർ പിൻ പുതിയത്.
എയർപിന്നാക്കി അങ്ങോട്ടാക്കി എടുത്തത്. പക്ഷെ അതുകൊണ്ടാണ് അപകടങ്ങൾ ഇവിടെ കൂടുന്നതിന്റെ കാരണം. മിനി ചേച്ചീനെ എനിക്ക് ഒരു 10-35 വർഷമായിട്ട് അറിയാം. പാലത്താണ് മിനി ചേച്ചി താമസിക്കുന്നത്.
ആ
ചേച്ചി ഇവിടെ എത്ര ദിവസം, എത്ര ചേച്ചി ഇവിടെ?
ഇപ്പം 3 വർഷമായി.
3 വർഷം. മുളരിപ്പാസം പായസം വേറെ എന്നാ ഉള്ളേ
ആ, മുളയരി പായസം. മുളയരി പായസമാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
സ്പെഷ്യല്?
അതിന്റെ കൂടെ വെറൈറ്റി ആയിട്ട് ഏതെങ്കിലും ഒരു പായസം.
പായസം
അത് പാലട ആയിരിക്കും ഒരു ദിവസം, ഒരു ദിവസം പഴത്തിന്റെ ആയിരിക്കും, ഒരു ദിവസം ഈത്തപ്പഴം.
ഉം, ഉം. ആ, മാറി മാറി വരും അല്ലേ?
ഓരോന്ന് മാറി മാറി.
ആ ഈത്തപ്പഴമൊക്കെ ഉണ്ടല്ലേ?
ഭാഗ്യം പോലെ ഇരിക്കും.
എല്ലാ ദിവസവും മുളയരി പായസം ഉണ്ടാവും.
ആ ആ ആ ഓ, പാലട ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലേ?
അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. പിന്നെ നമ്മൾ പണ്ട് മുതലേ, ചെറുപ്പം മുതലേ അറിയുന്ന കേട്ടോ.
ആ ആ ആ.
കുഞ്ഞുനാൾ മുതൽ.
ഒരു പാലട തരുമോ? ഇതിപ്പോ നമ്മള് ചിക്കനും കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മളിന്ന് വണ്ടിക്കകത്തുനിന്നാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇവർ യൂഷ്വലി യാത്രയൊക്കെ പൊക്കോണ്ടിരിക്കുമ്പം വണ്ടിക്കകത്ത് തന്നെ കുക്ക് ചെയ്താണ് കഴിക്കുന്നത്. അപ്പം ഇതാണ് ഇവരുടെ കിച്ചൺ. ഈ സീറ്റിന്റെ അടിയിലാണ് ഇവരുടെ കിച്ചൺ. നമ്മുടെ ഇന്നത്തെ ഷെഫ് എന്ന് പറയുന്നത് നമ്മുടെ ബിനോയ് ചേട്ടനാണ്.
ഞാൻ മാത്രമല്ല, നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരുന്ന ജോയിച്ചേട്ടനുണ്ട്.
ആ ആ ബിനോയ് ചേട്ടൻ ഓൺ the വേ ആണ്, ഓൺ the way ആണ്, പുള്ളി വരും.
ജോയിച്ചേട്ടൻ്റെ സാധനം മേടിക്കേണ്ട. ഞാൻ പുതിയതായി ഒരാളെ പരിചയപ്പെടുത്താം. ഈ വണ്ടിയുടെ സാരഥി, ഈ വണ്ടിയുടെ ആനപ്പാപ്പാൻ.
എൻ്റെ പേര് ജോയി. ഞാൻ കൊട്ടിയൂർ താമസിക്കുന്നത്. ഞാൻ ഈ വണ്ടി ഫീൽഡിൽ പണി തുടങ്ങിയിട്ട് 30 വർഷമായി. ചെറിയ വണ്ടിയും വലിയ വണ്ടിയും ഒക്കെ ആയിട്ട്, പെർമിറ്റ് വണ്ടിയൊക്കെ ആയിട്ട് 30 വർഷമായി ഞാൻ പണി തുടങ്ങിയിട്ട്. ഇപ്പോൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല ഈ വണ്ടി പണിയും കൊണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഇങ്ങനെ എവിടെ നിർത്തുന്നു, സാധനം മേടിച്ച് ഭക്ഷണം വണ്ടിക്ക് വന്നുണ്ടാക്കി സ്വന്തമായിട്ട് കഴിക്കുന്നു, ഉണ്ടാക്കി സ്വന്തമായിട്ട് കഴിക്കുന്നു.
നമ്മൾ ചിക്കൻ മസാല എല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് എത്ര വിസിലടിക്കണം?
വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ 2 വിസിൽ
2 വിസിലടിച്ച് ചിക്കനായി.
ചിക്കൻ കറിയാവും. നമ്മൾ വണ്ടി വെക്കുന്ന പണിയാട്ടോ, വീട്ടിൽ വെക്കുന്ന കാര്യമല്ല.
ആ ആ
എന്നൊക്കെ ചെറിയൊരു എന്നാ പറയണ്ടേ, വണ്ടി പറഞ്ഞൊരു വേറൊരു ലൈഫാണ്.
ആ
വീടുമായിട്ട് ബന്ധപ്പെട്ട ജീവിതമല്ല. ചിലപ്പം ഭക്ഷണം
ഇതിന് ഭയങ്കര രുചിയായിരിക്കും ചിലപ്പോ. ഇതിന് ഭയങ്കര രുചിയായിരിക്കും ചിലപ്പോ.
പിന്നെ ഇതിനേറ്റവും രുചിയാ. വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഇത്രയും കറി വെച്ചാൽ ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ വിശന്നിരുന്നിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി ചൂട് സാധനം കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് വേറെയാ.
ആ ആ
ആ ടേസ്റ്റ് വീട്ടിൽ എവിടെ കണ്ട് ഹോട്ടലിൽ പോയി ഒന്നും കിട്ടത്തില്ല.
എത്ര വർഷമായി ഇങ്ങനെ സ്വന്തം ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങിയിട്ട്?
അതെ, ഞാൻ പണ്ട് പോകുമ്പോൾ അതെ ആ വണ്ടി തന്നെ ഉണ്ടാക്കി.
പോകുമ്പോഴും അങ്ങനെ തന്നെയല്ലേ? ചെലവ് കുറയ്ക്കാനും സുഖം തന്നെയാണല്ലേ?
ആ നമ്മളെ
ഒരു നൈസ് ഒരു സ്മെല്ല് വന്നിട്ട് വരുന്നുണ്ട് ഇതിന്. ഒരു നൈസ് ഒരു സ്മെല്ല് വരുന്നുണ്ട്.
ഇതിനകത്ത് സ്മെല്ലിന്റെ ഞാൻ ഉദ്ദേശിച്ചത് നല്ലല്ല പറഞ്ഞാൽ നമ്മൾ ഈ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കുമ്പം പിന്നെ നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ
നമ്മൾ ഈ വണ്ടിക്കാരന്ന് വിശന്ന് കഴിക്കുമ്പം വീട്ടിലുണ്ടാക്കിയ ടേസ്റ്റ് കിട്ടിയതാ.
നമ്മുടെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. ജോയിച്ചേട്ടന്റെ കുക്കിംഗ് ആണ്. ജോയിച്ചേട്ടൻ സാധാരണ ലോറി പോകുമ്പോൾ എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് ആ രീതിയിലാണെന്ന് ഉണ്ടാക്കിയേക്കുന്നത്.
ആ ഒരു ഒത്തന്റിക് ടേസ്റ്റും അതിന്റെ സ്മെല്ലൊക്കെ നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കപ്പയും ചിക്കനും റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാമല്ലോ എന്തോ എങ്ങനെയാണെന്ന്.
ജോയിച്ചേട്ടൻ ഓക്കെ അല്ലേ?
ഓക്കെ, ആ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കറി റെഡിയായെന്ന് തോന്നുന്നു. നമുക്ക് പ്ലേറ്റ് എടുക്കാം. കറിക്ക് ടേസ്റ്റ് ഒന്നും വേണ്ട, ഭക്ഷണം ഒന്നും വേണ്ട. നമ്മൾ ചൂട് ചോറും ഫ്രഷ് സാധനമല്ലേ, അതിന് ടേസ്റ്റ് വേറെ ഉണ്ട്.
അതെ അതെ,
ആ ടേസ്റ്റ് ഒന്നും വേറെ വീട്ടിലുണ്ടാക്കിയൊന്നും കിട്ടത്തില്ല. അത് കിട്ടണമെങ്കിൽ വണ്ടി പോയി തന്നെ എവിടെയും കിടന്ന് ഉണ്ടാക്കി കഴിക്കണം.
വേഗം തന്നെ കഴിക്കണം.
അതാണ് അതിന്റെ.
നിങ്ങൾ പൊക്കോണ്ടിരുന്നപ്പം ഇങ്ങനെ ഭക്ഷണം വെച്ച് കഴിക്കുന്നത് ആണോ അതോ പുറത്ത് കഴിക്കുമായിരുന്നോ? ശരിക്കും നിങ്ങൾക്ക് കുക്കിംഗ് അറിയോ?
പിന്നെ ഞാൻ വണ്ടി ഭക്ഷണം വെക്കുമായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പോലും ഞാൻ ഭക്ഷണം വെക്കുമായിരുന്നു. ഞാൻ ഈ ഹോട്ടലിലെ ഭക്ഷണം കംപ്ലീറ്റ് മടുത്തു.
എന്തൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടാക്കുക?
എനിക്ക് കഴിക്കാനേ ആവൂലായിരുന്നു ഹോട്ടൽ ഭക്ഷണം. ഞാൻ ഒറ്റയ്ക്കുള്ളെങ്കിലും പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഭക്ഷണം, അത് മാത്രമല്ല നമുക്ക് ഭക്ഷണം വെച്ച് കഴിക്കണ സമയമുണ്ട്.
ശരിക്കും നമ്മൾ ചോദിച്ചേട്ടൻ ഒരു കർഷകനാണ്, ഡ്രൈവറാണ്, ഷെഫാണ് അല്ലെ?
അതെ
നിങ്ങൾക്ക്
ഒന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, എനിക്ക് ജോയിച്ചേട്ടനെ പറ്റി പറയണമെങ്കിലുണ്ടല്ലോ, എനിക്ക്
എല്ലാം അറിയാം.
ചെയ്യുന്ന സമയത്ത്
തോന്നുന്നു ഞാനൊരു എട്ടി പഠിക്കുമ്പം ജോയിച്ചേട്ടൻ കൊട്ടിലെ ഡ്രൈവറാണ്.
ഡ്രൈവറാ,
ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പം
94-ലാണ് ഡ്രൈവറാ അവിടെ.
ഞാൻ 10-ലാണ്.
ആ കണക്കിപ്പോ വിനോദ് ചേട്ടൻ പറഞ്ഞത് പുള്ളിയുടെ പ്രായം കുറച്ച് കാണിക്കാനാണ് കേട്ടോ. ശരിക്കും വിനോദ് ചേട്ടൻ എത്ര വയസ്സുണ്ട്?
അതൊന്നുമല്ല, അത് സത്യമാ.
പിന്നെ ഒരു വണ്ടി എടുത്തേ
ഞാൻ ചേട്ടൻ വണ്ടി എടുത്തത്, ഞാൻ എടുത്ത വണ്ടി നമ്പർ ചോദിച്ചാൽ അറിയാം, 870.
870 870 KL 10 E 870.
നിങ്ങൾ തമ്മിൽ എത്ര വർഷത്തെ സൗഹൃദമായി?
നമ്മള് ഒരു ഞാൻ വണ്ടി പോകുന്ന കാരണം ചോദിച്ചാൽ അറിയാം.
അതല്ലേ?
അല്ല ഇവര്
എനിക്ക് ജോയിച്ചേട്ടനെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അറിയാം. കാരണം അറിയോ, അന്ന് എന്റെ മനസ്സില് ഡ്രൈവറാണ് ഏറ്റവും വലിയ ഹീറോ.
എന്റെ മനസ്സിൽ ഏറ്റവും വലിയ ഹീറോ ഡ്രൈവറാണ്, അല്ലാണ്ട് മോഹൻലാലും മമ്മൂട്ടിയൊന്നുമല്ല. അപ്പൊ അന്ന് മുതല് ഞാൻ
ആ സമയത്ത് ഈ നാട്ടിൽ കുറച്ച് ജീപ്പുകളേ ഉള്ളൂ.
കുറച്ചേ പോയുള്ളൂ.
നമ്മളെ നീണ്ടു കിട്ടുള്ള 6 ജീപ്പ് ഉണ്ടായിരുന്നു അന്ന്. പിന്നെ ഒരു പ്രാവശ്യം 2 ജീപ്പ്, ആ 2 ജീപ്പിൽ ഒരു ജീപ്പ് ഞാനായിരുന്നു.
അത്യാവശ്യം ഒരു ഡ്രൈവിങ്ങിനോട് ക്രേസ് ഉള്ള എല്ലാ ആൾക്കാരും ഡ്രൈവറായ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നോട്ട് ചെയ്യും. അപ്പം ലോറിയുടെയും ബിനോയ് ചേട്ടന്റെയും ഫുഡിന്റെ ഒന്നും കഥ ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല. ഇത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ സൈനിങ് ഔട്ട്.